ഹായ്, ഉം, ഞാൻ മുകേഷ് അംബാനി. ഞാനിപ്പോൾ വന്നെന്തിനാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വിഷമം പറയാനാണ്. ആ, അയ്യായിരം കോടി മുടക്കി ഞാൻ എൻ്റെ മോൻ്റെ കല്യാണം നടത്തി. അയ്യേ, എന്തൊക്കെ അപവാദങ്ങളാണ് എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്നത്. ഏ Tax വെട്ടിക്കാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം നടത്തുന്നതെന്നാ. എടാ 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 എനിക്ക് ആറ്റുനോറ്റുണ്ടായ എൻ്റെ മോൻ അവന് അവൻ്റെ വയ്യാത്ത അവസ്ഥയിൽ നിന്ന് നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിയേക്കാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള കുറച്ച് കാശ് മുടക്കി ഞാൻ കല്യാണം നടത്തണ്ടേ? നീയൊക്കെ അഞ്ച് ലക്ഷം രൂപ ആസ്തിയുള്ള നീയൊക്കെ ഒരു ലക്ഷം രൂപ മുടക്കി കല്യാണം നടത്തും. ഞാനിവിടെ ഓ, ഇത്രയും ലക്ഷക്കണക്കിന് കോടി കയ്യിലുണ്ടായിട്ട് അയ്യായിരം കോടി മുടക്കാൻ നീ ഒന്നും സമ്മതിക്കൂല. ഈ അയ്യായിരം കോടി മുടക്കി നൂറ്റി എഴുപത്തഞ്ച് കോടിയുള്ള ഈ ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ ഞാൻ സഹായിക്കാനാ. എടാ, നൂറ്റി എഴുപത്തഞ്ച് കോടി ആളുകൾക്ക് അയ്യായിരം കോടി കൊടുത്താൽ ഇരുപത്തൊമ്പത് രൂപ വെച്ച് എനിക്ക് ഓരോരുത്തർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. മണ്ടത്തരം പറയുന്നതിനൊരു അതിരുണ്ട്. ഇനി പോട്ടെ, ഞാൻ Tax വെട്ടിക്കാനാണ് ചെയ്യുന്നതെന്നാ. എടാ, ഇവന്മാർ തരുന്ന ഈ നൂറ് കോടിയുടെ അഞ്ച് കോടിയുടെ സാധനങ്ങളൊന്നും വെച്ചിട്ട് എനിക്ക് Tax ഉണ്ടാക്കണ്ടേ. അതിന് മേലെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും പോട്ടെ, ഞാൻ ഈ- ഇപ്പം കഷ്ടപ്പെട്ട് എൻ്റെ മോൻ്റെ കല്യാണം നടത്തുന്നതിൽ അപവാദത്തോട് അപവാദം. ഇപ്പം എനിക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. ജിയോൻ്റെ കാശ് കൂട്ടിയത് എൻ്റെ മോൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ്. നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നീയൊക്കെ യൂട്യൂബും അല്ലെങ്കിൽ ഈ സാധനമൊക്കെ ഇത്രയും നന്നായിട്ട് ഉപയോഗിക്കാൻ കാരണം ആരാ? ഞാനാ. എൻ്റെ ജിയോ എത്ര നാൾ നിനക്കൊക്കെ ഫ്രീ ആയിട്ട് നെറ്റ് തന്ന്? എടാ, ഞാൻ ചാരിറ്റി ചെയ്തു നല്ല ബിസിനസ് ചെയ്തതാ. പക്ഷേ എങ്കിലും കുറേ നാൾ നീയൊക്കെ ചാരിറ്റി ആയിട്ട് തന്നെയല്ലേ ഉപയോഗിച്ചേ. ഇപ്പം തന്നെ ഇത്രയും നാൾ ഫൈവ് ജി നീയൊക്കെ ഫ്രീ ആയിട്ട് തന്നെയല്ലേ ഉപയോഗിച്ചേ. എടാ എടാ, ഒരു മര്യാദ കാണിക്ക്. എൻ്റെ കയ്യിൽ കാശുണ്ട്, അതിൽ കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. എല്ലാം കൂടെ ഞാൻ നിങ്ങൾക്ക് തന്ന് സഹായിച്ചു കഴിഞ്ഞാൽ അപ്പം എനിക്ക് കാശ് തരണം വേണ്ടി പറയുന്ന ശരിയല്ല, അത് തെറ്റൊക്കെയാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു പങ്കൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അപവാദം പറച്ചിൽ, ഓ സഹിക്കാൻ പറ്റില്ല. ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളയുടെ കഴിഞ്ഞ ദിവസം ഇരുന്ന് കരഞ്ഞില്ല എന്നുള്ളൂ. കുറച്ചൊക്കെ കുറയ്ക്കണം കേട്ടോ. പിന്നെ എൻ്റെ മോനെ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. അവൻ പുതിയൊരു ജീവിതത്തിലേക്ക് പോവാണ്. കാശുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കല്യാണമൊക്കെ സെയിം തന്നെയാണ്. ദൈവമേ, അവൻ്റെ പെണ്ണുമ്പിള്ള വഴക്കുണ്ടാക്കി പോകാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ എല്ലാവരും ആ, പ്രാർത്ഥിക്കുക. ശരി, അപ്പോൾ അപവാദം കുറയ്ക്കുക.